നമസ്കാരം. ഭൂമിയിൽ പതിച്ചതിൽ വെച്ച് ഏറ്റവും കരുത്തുറ്റ ഊർജ്ജ കണികകളിൽ ഒന്നായ അമതരാസുവിന്റെ ഉത്ഭവസ്ഥാനത്തെക്കുറിച്ചുള്ള ദുരൂഹതകൾക്ക് ഒടുവിൽ ശാസ്ത്രലോകം ഉത്തരമേകുന്നു. ജർമ്മനിയിലെ Max Planck Institute ഫോർ ഫിസിക്സിലെ ഗവേഷകർ നടത്തിയ പുതിയ പഠനമനുസരിച്ച് ഈ അതിഭയങ്കരമായ കണികയുടെ ഉറവിടം സമീപത്തുള്ള നക്ഷത്ര രൂപീകരണ ഗാലക്സികളെ എം എയ്റ്റി ടു പോലുള്ളവയിൽ നിന്നാകാം. ആകാശഗംഗകൾ തീരെ കുറഞ്ഞ ലോക്കൽ വോയിഡ് എന്ന ശൂന്യമേഖലയിൽ നിന്നാണ് ഇത് വന്നതെന്ന മുൻപത്തെ നിഗമനങ്ങളെ തിരുത്തിക്കുറിക്കുന്നതാണ് ഈ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യമായി തിരിച്ചറിഞ്ഞ അമതരാസു പ്രകാശവേഗത്തിൽ ബഹിരാകാശത്തിലൂടെ സഞ്ചരിക്കുന്ന അതിതീവ്ര ഊർജമുള്ള കോസ്മിക് റേകളിൽ ഒന്നായിരുന്നു. ലോകത്തെ ഏറ്റവും വലിയ കണികാ പരീക്ഷണശാലയായ ലാർജ് ഹാഡ്രോൺ കൊളൈഡറിലെ കണികകളേക്കാൾ നാൽപ്പത് ദശലക്ഷം മടങ്ങ് അധികം ഊർജം ഇതിനുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ അത്ഭുതപ്പെടുത്തിയിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കണ്ടെത്തിയ വിഖ്യാതമായ ഓ my God കണികയ്ക്ക് ശേഷം മനുഷ്യർ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന ഊർജമുള്ള രണ്ടാമത്തെ കണികയാണ് ഇത്. അതിവിശാലമായ തമോഗർത്തങ്ങളിൽ നിന്നോ സൂപ്പർനോവ സ്ഫോടനങ്ങളിൽ നിന്നോ ആണ് സാധാരണയായി ഇത്തരം കോസ്മിക് കണങ്ങൾ ഉണ്ടാകാറുള്ളത്. എന്നാൽ അമതരാസു വരുന്നത് ഗാലക്സിയിലല്ലാത്ത ശൂന്യമായ ലോക്കൽ വോയിഡ് നിന്നാണെന്ന പ്രാഥമിക നിഗമനം ഗവേഷകരെ ഏറെ കുഴപ്പിച്ചിരുന്നു. കാരണം ഇത്തരം കരുത്തുറ്റ കണികകൾ നിർമ്മിക്കുവാനുള്ള ഒരു സാഹചര്യവും ആ ശൂന്യമായ ഇടത്ത് ഇല്ലായിരുന്നു. ഈ പ്രതിസന്ധിക്കാണ് നദീൻ ബൗറിസ്, ഫ്രാൻസിസ്ക കാപ്പേൽ എന്നിവരുടെ പഠനം ഇപ്പോൾ പരിഹാരം നൽകിയിരിക്കുന്നത്. അമതരാസു കണിക ലോക്കൽ വോയിഡിലെ ശൂന്യതയിൽ നിന്നല്ല, മറിച്ച് അവിടെയുള്ള കുറഞ്ഞ സാന്ദ്രതയെ മറികടന്ന് സമീപത്തെ ആകാശഗംഗകളിൽ നിന്ന് എത്തിയതാകാനാണ് സാധ്യതയെന്ന് ഗവേഷകർ വ്യക്തമാക്കുന്നു. സ്പേസ് ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് എം എയ്റ്റി ടു പോലുള്ള ആകാശഗംഗകൾ അമതരാസുവിന്റെ ജന്മസ്ഥലമാകുവാൻ വലിയ സാധ്യതയുണ്ട്. പ്രപഞ്ചത്തിന്റെ അത്യുജ്വലമായ ഊർജ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പുതിയ അറിവുകളിലേക്ക് വാതിൽ തുറക്കാനാണ് ഈ കണ്ടുപിടുത്തം. ജാപ്പനീസ് പുരാണങ്ങളിലെ സൂര്യദേവതയുടെ പേരാണ് അമതരാസു. ഈ കണിക അത്രമേൽ തിളക്കമേറിയതാണെന്നും അതിശയമായ ഊർജം പ്രസരിപ്പിക്കുന്നതുമായതിനാലാണ് ഈ പേര് നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ യൂട്ടോ മരുഭൂമിയിലെ Telescope Array ഉപയോഗിച്ചാണ് ഗവേഷകർ ഇതിനെ കണ്ടെത്തിയത്. പ്രപഞ്ചത്തിൽ ഗാലക്സികളും നക്ഷത്രങ്ങളും ഇല്ലാത്ത വലിയ ശൂന്യമേഖലകളെയാണ് വോയിഡുകൾ എന്ന് വിളിക്കുന്നത്. അമതരാസു കണിക വന്ന പാത പരിശോധിച്ചപ്പോൾ അത് ലോക്കൽ വോയിഡ് എന്ന ശൂന്യമേഖലയിൽ നിന്നാണെന്ന് മനസ്സിലായി. ഇത്രയും വലിയ ഊർജം ഒരു കണികയിലേക്ക് ലഭിക്കണമെങ്കിൽ അവിടെ വലിയൊരു നക്ഷത്ര സ്ഫോടനമോ അല്ലെങ്കിൽ ഒരു ഭീമൻ തമോഗർത്തമോ ഉണ്ടാകണം. എന്നാൽ ലോക്കൽ വോയിഡിൽ ഇതൊന്നുമില്ല. അവിടെ നിന്നാണ് ഇത്രയും ശക്തിയേറിയ ഒന്ന് വരുന്നത്. ഒരു വിജനമായ മരുഭൂമിയിൽ നിന്ന് പെട്ടെന്ന് ഒരു റോക്കറ്റ് കുതിച്ചുയരുന്നത് പോലെ അസാധ്യമായ കാര്യമാണ് ഇത്. എന്തുകൊണ്ട് ഇതിനെ ഓ my God എന്ന് വിളിക്കുന്നു എന്ന് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കണ്ടെത്തിയ ഓ my God കണികയ്ക്ക് മുന്നൂറ്റി ഇരുപത് എക്സ ഇലക്ട്രോൺ വോൾട്ട് ഊർജമുണ്ടായിരുന്നു. അന്ന് ശാസ്ത്രജ്ഞർ അത്ഭുതപ്പെട്ട് ഓ my God എന്ന് വിളിച്ചതിൽ നിന്നാണ് ആ പേര് വന്നത്. ഇതിനുശേഷം ലഭിച്ച ഏറ്റവും കരുത്തുറ്റ കണികയായതിനാലാണ് അമതരാസു ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത്. Web desk Tatwamayi T V.